ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനും കിരണും കൂടി കണ്ടുമുട്ടുകയാണ്. റാണി ഗർഭിണിയാണെന്ന് പറയണേ. നിനക്ക് വല്ല അബദ്ധവും സംഭവിച്ചിട്ടുണ്ടോയെന്ന് അർജുനോട് ചോദിക്കുമ്പോൾ, എടോ ഞാൻ എത്രയോ നാൾ മയങ്ങി കിടക്കിയിരുന്നു, പിന്നെ എങ്ങനെ അബദ്ധം സംഭവിക്കുക, ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് അർപ്പിച്ച് പറയണേ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന കിരൺ പറയണേ, എന്നാൽ ആ കുഞ്ഞ് ശ്രീകുട്ടൻ്റെ കുഞ്ഞ് തന്നെയായിരിക്കും, അവർ തമ്മിൽ ഒത്തു കളിക്കുകയാണോ, നിനക്കുള്ള അടുത്ത പ്ലാൻ ഇടുകയാണോ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്തായാലും സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ അർജുൻ പറയാണ്, ആ സൂക്ഷിക്കണം, അവളെ അവളറിയാതെ അവളെ പിന്തുടരുക തന്നെ വേണമെന്ന് പറയാം കേട്ടോ. അത് പൂട്ടാൻ എനിക്ക് നന്നായി അറിയാമെന്ന് കിരണും പറഞ്ഞു. ഈ സമയം പൂജ ബെഡ്ഷീറ്റ് ഇങ്ങനെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കിടക്കാൻ വേണ്ടി. അപ്പോഴായിരിക്കും അർജുൻ അങ്ങോട്ട് വരുന്നത്, പാലുമായി വരികയാണ്. താൻ എന്താടോ ഈ കാണിച്ചത്? അതെന്താ ഇനി എന്താ ഈ പാല് കുടിക്കാതെ വന്നത്? എനിക്ക് വേണ്ടായിട്ട് അജു ഏട്ടാ, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇത് ഫുള്ള് കുടിച്ചേ. അങ്ങനെ പൂജ അത് വാങ്ങി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പാല് കുടിക്കുന്നത് കൊണ്ട് തന്നെ പാല് കൊണ്ട് പൂജയ്ക്ക് മീശയൊക്കെ വന്നിരിക്കുന്നു. അപ്പോൾ പൂജ ഇങ്ങനെ ചുണ്ടുകൊണ്ട് കോപ്രായം കാട്ടി അതൊക്കെ ഇങ്ങനെ മായ്ക്കാൻ ശ്രമിക്കും. അർജുൻ അർജുൻ്റെ കൈ കൊണ്ട് അതങ്ങ് വരച്ചു കൊടുക്കണം കേട്ടോ. എന്താ അജുവേട്ടാ ഇങ്ങനെയാണോ തുടക്കുക? ആ ഇതിങ്ങനെ ഇരിക്കട്ടോ, എന്തായാലും ഞാൻ തന്നോടൊരു കാര്യം പറയാൻ വന്നതാ. അതെന്താ? തൻ്റെ വേറൊരുത്തിയില്ലേ, ആര്? എൻ്റെ രക്തബന്ധത്തിൽ പിറന്ന റാണിയോ? ആ അവൾ ഗർഭിണിയാണെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന പൂജയുടെ മനസ്സും കണ്ണൊക്കെ ആകെ കലങ്ങി മറിയാണ്. ഇത് കാണുന്ന അർജുൻ, നിൻ്റെ കണ്ണ് കലങ്ങി മറിഞ്ഞതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായി, കുറച്ച് നാൾ അവൾ എൻ്റെ കൂടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് എൻ്റെ രക്തമാണോ അവളിലുള്ളത് എന്ന സംശയമാണ് നിനക്ക് അല്ലേ എന്ന് പറയുമ്പോൾ പൂജ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഉടൻ തന്നെ അർജുൻ പറയണേ, അത് അവളുടെ ശ്രീകുട്ടനുമായിട്ടുള്ള ആ ഒരു ഇതായിരിക്കും, അല്ലെങ്കിൽ ക്രിമിനൽ അല്ലേ, വേറെ എവിടെന്നെങ്കിലൊക്കെ ഒപ്പിച്ചതായിരിക്കും എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന പൂജ പറയാണ്, വേണ്ട, എത്രയായാലും എൻ്റെ അച്ഛൻ്റെ കുഞ്ഞ് തന്നെയല്ല അവൾ, അതുകൊണ്ട് തന്നെ രക്തങ്ങളാണ് ഞങ്ങൾ, രക്തബന്ധത്തെ കുറ്റം പറയുന്നത് അതൊരിക്കലും ശരിയല്ല അജുവേട്ടാ, അതുകൊണ്ട് നിർത്തിയേക്കെന്ന് പറയാം കേട്ടോ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് പറയുമ്പോഴും പൂജയുടെ മനസ്സിന് എന്തൊക്കെയോ ഒരു ടെൻഷൻ തോന്നുകയാണ്. അപ്പോൾ അർജുൻ പറയാണ്, നാളെ ഹോസ്പിറ്റലിൽ പോകാനുള്ളതല്ല, അതുകൊണ്ട് തന്നെ വേഗം കിടക്കാൻ നോക്കാമെന്ന് പറഞ്ഞാൽ അവർ കിടക്കുകയാണ്. എന്നാൽ ഈ സമയം റാണിയാണ് കാണിക്കുന്നത്. റാണിയുടെ അടുത്തോട്ട് ഇങ്ങനെ ഒരു കോൺസ്റ്റബിൾ വരികയാണ്, ലേഡി കോൺസ്റ്റബിൾ. എന്നിട്ട് പറയാണ്, എന്താ നീ പറഞ്ഞ സാധനം അവർ തന്നിട്ടുണ്ട്, ഒരു ഓട്ടോക്കാരനാണ് കൊണ്ടു തന്നത് എന്നാ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ജയിലിൽ ചാടാനുള്ള ചാവിയാണ് കൊടുക്കുന്നത്. അങ്ങനെ എന്തായാലും എന്നെ പേര് പറയരുത്, എന്നെ ഇതിൽ കുടുക്കരുത്, ഇല്ല താങ്കൾ പേടിക്കേണ്ട പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങ് പറഞ്ഞു വിടേണ്ട കേട്ടോ. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയി അർജുനും പൂജയും എല്ലാവരും കൂടി ഹോസ്പിറ്റലിലോട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ മാധുരിയമ്മ പറയാണ്, പൂജ ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോൾ ഈ ഇവള് വന്നതിലാണ് എൻ്റെ ജീവിതം ആകെ മാറി മറിഞ്ഞത്, ഇനിയിപ്പോൾ ഇവള് കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞ് ഒരു അമ്മയാവാൻ പോവല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അർജുൻ നിനക്കും വലിയ മാറ്റങ്ങളും ഉണ്ടാവില്ലേ, ഇനിയിപ്പോൾ ജീവിതം തന്നെ നിൻ്റെ മാറി മാറി നിൻ്റെ എല്ലാം മാറി മറിയാൻ പോവല്ലേ എന്ന് പറയുമ്പോൾ അർജുൻ പറയണേ, ആ എൻ്റെ ജീവിതമൊക്കെ മാറ്റണം, എൻ്റെ സ്വഭാവം മാറ്റണം, അതുപോലെ തന്നെ പ്രവൃത്തിയിൽ മാറ്റണം, എല്ലാം മാറ്റണം, ഇനിയൊരു ഗൗരവക്കാരനാവണം എന്ന് പറയുമ്പോൾ പൂജ പറയണേ, ഇങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ട അജുവേട്ടാ, അജുവേട്ടൻ എങ്ങനെയാണോ എന്നും അതുപോലെ തന്നെ മതി, ഞാനും അങ്ങനെ തന്നെ എന്ന് പറയാം കേട്ടോ, നമ്മുടെ കുഞ്ഞിനെ അങ്ങനെ വളർത്തിയാൽ മതി എന്ന് പറയുമ്പോൾ അവിടെ മാധുരമ്മ പറയാണ്, അങ്ങനെ നിൽക്കല്ലേ, അങ്ങനെ പറയല്ലേ, നീ നല്ല പഠിച്ച് ഒരു I A എസുകാരിയാവാണ് എന്റെ ലക്ഷ്യം, അതിനെ നിറവേറ്, അല്ലാതെ വീട്ടിലിങ്ങനെ അടഞ്ഞു കൂടാനല്ല. കുഞ്ഞിനെ നോക്കാൻ ഞാനും അച്ഛമ്മയൊക്കെ ഉണ്ട്, അവർ മതി, ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ പൊന്നു പോലെ ഞങ്ങളുടെ കുഞ്ഞിനെ നോക്കിക്കോളാം, നിങ്ങൾ രണ്ടാളും ജോലിക്ക് പോകും, ഒരാൾ ഒരാളെ കൊണ്ട് ഒന്നും ഇനി കൂട്ടിയാൽ പറ്റില്ല, രണ്ടാളും കൂടി പണിയെടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആഹാ അമ്മ എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ, അത് പിന്നെ അങ്ങനെയൊക്കെ തന്നെയല്ലേ എന്ന് തിരിച്ചും പറയാം കേട്ടോ. ഇതേ സമയം പെട്ടെന്ന് റാണി ഇങ്ങനെ കരഞ്ഞും കൊണ്ട് ലേബർ റൂമിലോട്ട് കയറി വരികയാണ്. അപ്പോൾ റാണിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, അത്രയും വേദനയായിട്ടാണ് പോലീസുകാർ കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ ഡോക്ടർ ചോദിക്കണേ എന്താ പറ്റിയത് എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ പോലീസുകാർ. അങ്ങനെ വേഗം പെട്ടെന്ന് റാണിയെ ഇങ്ങനെ ലേബർ റൂമിലോട്ട് കയറ്റുകയാണ്. അങ്ങനെ പിന്നീട് ഡോക്ടർ ഇറങ്ങി വന്നിട്ട്, ഡോ താങ്കൾ എന്താടോ ചെയ്തിരിക്കുന്നത്, ആ പെൺകുട്ടിയെ ഉപദ്രവിക്കരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, എന്നിട്ട് എന്റെ വാക്കിനൊരു വിലയും കൽപ്പിക്കാതെ നിങ്ങൾ എന്തിനാ ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചത്, നിങ്ങൾ എന്തിനാ അതിനെ ഓടിച്ചിട്ട് വീഴ്ത്തിയത്, അതുകൊണ്ടല്ലേ അതിനിങ്ങനെ പ്രശ്നമായത്, എന്തായാലും ഞാൻ ഇത് കംപ്ലൈൻറ്റ് ചെയ്യും, മുകളിലോട്ട് കംപ്ലൈൻറ്റ് ചെയ്താൽ താങ്കൾ ഇതിനെ അഴി എണ്ണൂടോ എന്ന് പോലീസുകാരനോട് പറഞ്ഞു. ഉടനെ പോലീസുകാരൻ പറയാണ്, നിങ്ങളങ്ങ് കംപ്ലൈൻറ്റ് ചെയ്യുക, കുറേ നാളായി ഇവൾ ഗർഭിണിയാണെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്താൻ, അവളുടെ കയ്യിലുള്ള വിലത്തരം നിങ്ങൾക്കറിയില്ലല്ലോ, ജയിൽ തുറന്ന് അവൾ ജയിൽ ചാടാൻ ശ്രമി ശ്രമിച്ച ഒരു പ്രതിയാണ് അവളെ, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം, ഓടിച്ചിട്ട് പിടിക്കല്ലാതെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ ഉടൻ തന്നെ ഡോക്ടർ പറയാണ്, നിങ്ങളുടെ തോന്നിവാസം ഇവിടെ വേണ്ട, ഇതൊരു രോഗിയാണ്, അതുകൊണ്ട് തന്നെ അതിനോട് പെരുമാറേണ്ട രീതിയിൽ അതിനോട് പെരുമാറണമെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പറയാം, അല്ല ഈ ജയിലിൽ ചാടി എന്ന് പറയുമ്പോൾ ജയിലാരെങ്കിലും തുറന്നു കൊടുത്താലല്ലേ ചാടുക, അതിന് നിങ്ങൾക്ക് ഒത്താശ ചെയ്തത് നിങ്ങളുടെ തന്നെ എണ്ണത്തിലുള്ള ആരെങ്കിലും ഒരായി ഒരാളായിരിക്കും, പിന്നെ ആൾ പ്രതി രക്ഷപ്പെടാൻ ശ്രമിക്കില്ലേ എന്ന് പറയുമ്പോൾ അവിടെ ഈ ഒരു എസ് ഐക്ക് മറുപടി പറയാനില്ല കേട്ടോ. അങ്ങനെ വളരെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ അതിലൊരു കോൺസ്റ്റബിൾ, ആ കൊണ്ടുകൊടുത്ത കോൺസ്റ്റബിൾ ലേഡി കോൺസ്റ്റബിൾ പറയണ, അതൊരു പക്ഷേ ശരിയായിരിക്കും കേട്ടോ, നമ്മളിൽ ആരെങ്കിലുമൊക്കെ ആയിരിക്കും അവൾക്ക് ചാവി കൊണ്ടു കൊടുത്തിട്ടുണ്ടാവുക, അല്ലാതെ ഒറ്റയ്ക്കായിരിക്കില്ല എന്ന് പറയുമ്പോൾ എന്തായാലും അത് വല്ലാത്തൊരു പ്രതി തന്നെ, മറ്റുള്ളവരെ ഇട്ട് കഷ്ടപ്പെടുത്തുന്ന ക്യാരക്ടറാണ് അതിന്റെ, അവളെ ഞാനൊരു പാഠം പഠിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ അർജുൻ തന്റെ കുഞ്ഞിനെ ഇങ്ങനെ കാത്തു വരവേൽക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ സിസ്റ്റർ പുറത്തോട്ട് വരികയാണ് കേട്ടോ. പൂജ പ്രസവിച്ചു എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന അർജുന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകാണ്. അപ്പോൾ അച്ചമ്മയെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ കുഞ്ഞെന്ന് ചോദിക്കുമ്പോൾ പെൺകുഞ്ഞാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അച്ചമ്മയെ കെട്ടിപ്പിടിക്കണ അർജുൻ വന്നിട്ട് അച്ചമ്മയെ എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് കെട്ടിപ്പിടിക്കണം കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന മാധുരിയമ്മയും മറ്റുള്ളവരൊക്കെ അങ്ങ് സന്തോഷത്തോടു കൂടിയിട്ട് ഇങ്ങനെ ആ ഒരു കുഞ്ഞിനെ വരവേൽക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ സിസ്റ്റർ വന്നിട്ട് പറയാണ് കുഞ്ഞിനെ ഐ സിയുലോട്ട് മാറ്റി എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ഇവർക്കൊക്കെ ആകെ പേടിയാവണം, ഈശ്വരാ കുഞ്ഞിന് എന്ത് പറ്റി എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോഴാണ് ഡോക്ടർ കയറി വരുന്നത്, പൂജ പ്രസവിച്ച ഒരു പെൺകുഞ്ഞാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവർക്ക് എല്ലാവർക്കും സന്തോഷമാവണം കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് കുഞ്ഞിനെ ഇങ്ങനെ ഐ സിയുലോട്ട് മാറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അത് കുറച്ചൊരു വളർച്ചക്കുറവിന്റെ പ്രശ്നമുണ്ട്, അതൊന്നും പേടിക്കാനില്ല, എന്നാലും ഞങ്ങളിങ്ങനെ മാറ്റുമെന്ന് ഡോക്ടർ പറയണേ. എന്തായാലും നിങ്ങൾ കുഞ്ഞിനെ പോയി കണ്ടോളൂ എന്ന് പറയുമ്പോൾ അർജുൻ തന്നെ കുഞ്ഞിനെ കാണാൻ വേണ്ടി ഓടിപ്പോവാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞിനെ കണ്ടു വന്നിട്ട് അർജുൻ പറയാ, എനിക്ക് ഒരുപാട് സന്തോഷമായി അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അച്ഛമ്മ മുന്നിൽ പോയി കാണുമെന്ന് പറയണം. അങ്ങനെ അച്ഛമ്മയും കാണാൻ പോവാണ് കേട്ടോ. പിന്നീട് ഇവരൊക്കെ ഇങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം റാണിയാണെങ്കിലും നല്ല മയങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ തൻ്റെ അടുത്തോട്ട് ഒരു കമ്പൗണ്ടർ വരികയാണ്. അപ്പോൾ കമ്പൗണ്ടർ വന്ന് വന്നിട്ട് റാണി റാണി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ റാണി പതുക്കെ കണ്ണു തുറക്കുകയാണ്. ഉടൻ തന്നെ എന്നെ മനസ്സിലായില്ലേ, ഞാൻ ഹേമചന്ദ്രൻ പറഞ്ഞിട്ട് വരികയാണ്, കമ്മീഷണർ പറഞ്ഞു വരുന്ന ആളാണ്. അപ്പോൾ റാണി ഇങ്ങനെ ആലോചിക്കുകയാണ്, അന്ന് ഈ പറയുന്ന ആളെയും കമ്മീഷണറും അന്ന് തന്നെ കാറിലാക്കിയിട്ട് സംസാരിച്ച ആ രംഗം ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അതെ, റാണിക്ക് കേൾക്കാനുള്ളൊരു മെസ്സേജുമായാണ് ഞാൻ വന്നിരിക്കുന്നത്, ഇതാ ഈ മെസ്സേജ് എന്ന് പറഞ്ഞിട്ട് ആ റാണി ആ വോയിസ് ഇങ്ങനെ കേൾക്കണം. അത് നമുക്ക് മുന്നിൽ വ്യക്തമാക്കുന്നില്ല. അങ്ങനെ റാണി അതൊക്കെ കേൾക്കൽ കഴിഞ്ഞിട്ട് പറയാണ്, ഇത്രയും നാളും അയാൾ പ്രവർത്തിച്ചതുപോലെയാണ് ഞാൻ എല്ലാം പ്രവർത്തിച്ചത്. പക്ഷേ എൻ്റെ അടുത്ത് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. എന്നാലും അയാൾ പറഞ്ഞത് തന്നെയാണ് ഞാൻ പ്രവർത്തിച്ചത്. ഇപ്പോൾ അയാളെ എനിക്ക് നേരിൽ കാണാണ് വേണ്ടത്. ഈ കമ്മീഷണർ എന്ന് പറയുന്നത് എൻ്റെ അമ്മാവനാണ്. അമ്മാവനെ എനിക്ക് നേരിൽ കാണാം. എൻ്റെ കാര്യങ്ങൾ നിറവേറണമെങ്കിൽ അയാൾ എൻ്റെ മുന്നിലോട്ട് വരണം. അപ്പോൾ ഉടൻ തന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാൽ താങ്കൾ അയാൾക്ക് വിളിക്കുക. ഇല്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഫോൺ മെസ്സേജ് ആയിട്ട് മെസ്സേജ് ആയിട്ട് തന്നെ അതിൽ പറഞ്ഞോളൂ എൻ്റെ ഫോണിൽ എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ റാണി പറയണേ, ഇതാണ് ജീവിതം, മറ്റുള്ളവർക്ക് പന്ത് തട്ടാൻ ഇട്ട് കൊടുക്കുന്നത് പോലെ ഞാൻ എൻ്റെ ജീവിതം പന്ത് തട്ടാൻ ഇട്ട് കൊടുത്ത് അതിൻ്റെ പ്രതിഫലമാണ് ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നത്. അന്ന് എനിക്ക് പൈസയോടുള്ള ആർത്തിയായിരുന്നു. ആ ആർത്തിക്കുള്ള ശിക്ഷ ഈശ്വരൻ എനിക്ക് തന്നു. ഇന്ന് അയാൾ എന്നെ വെച്ച് ചൂഷണം ചെയ്യുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന എനിക്കെല്ലാ കഥകളും അറിയാം, നീ എന്നോട് പറയണമെന്നില്ല എന്ന് തിരിച്ച് ഈ ഒരു ആൾ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം റാണി വളരെ സങ്കടത്തിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്, താൻ ഒരിക്കലും ഈ ഈ ഹേമചന്ദ്രനെ ഇങ്ങനെ കൂട്ടാൻ പാടില്ലായിരുന്നു, ഹേമചന്ദ്രനെ കൂട്ടിയത് കൊണ്ട് തന്നെ തനിക്കിതൊക്കെ അനുഭവിക്കേണ്ടി വന്നല്ലോ എന്ന ഭാവത്തിൽ ഇങ്ങനെ റാണി നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ഡോക്ടർ വന്ന് മാധുരിയമ്മയോടും അച്ഛമ്മയോടും പറയാണ്, ഇനി പേടിക്കാനൊന്നുമില്ല, നാളെ തന്നെ ഡിസ്ചാർജായി പോകാൻ, ഇനി പേടിക്കാനൊന്നുമില്ല, പൂജ സുഖമായിരിക്കുന്നു, കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നീട് പൂജയാണ് കാണിക്കുന്നത്. പൂജ ഇങ്ങനെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. ഈ സമയം പൂജ ഇങ്ങനെ കരഞ്ഞിട്ട് കണ്ണൊക്കെ ഇങ്ങനെ കര കരഞ്ഞ് മൂക്ക് ഇങ്ങനെ വലിക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നാളത്തെ എപ്പിസോഡിൽ ഇനിയിപ്പോൾ വിശ്വനാഥൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഒരു കുഞ്ഞും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ റിവ്യൂ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിലൊക്കെ ചെറിയ ചെറിയ ചേഞ്ച് വരുത്തിയിട്ടാണ് അവരടുത്ത കഥ കൊണ്ടുവരുന്നത് കേട്ടോ.